മൂന്ന് നോമ്പ്. സുറിയാനി സഭകളിൽ നിലവിലുള്ള അനന്യമായൊരു പാരമ്പര്യമാണ് മൂന്ന് നോമ്പ്. വലിയ നോമ്പ് ആരംഭത്തിന് പതിനെട്ട് ദിവസം മുമ്പുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മൂന്ന് നോമ്പ് ആചരിക്കുന്നു. അതിനാൽ ഈ നോമ്പ് പതിനെട്ടാമിടം എന്നുകൂടി അറിയപ്പെട്ടിരുന്നു. ഈസ്റ്ററിൻ്റെ തീയതി അനുസരിച്ച് സാധാരണ ജനുവരി പന്ത്രണ്ടിനും ഫെബ്രുവരി പതിനെട്ടിനും മധ്യേയാണ് ഈ നോമ്പ് വരുന്നത്. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ ദൈവകൽപ്പനയനുസരിച്ച് നിനവേ നഗരത്തിൽ മാനസാന്തരത്തിനുള്ള ആഹ്വാനം നടത്തിയതിൻ്റെയും അതേ തുടർന്നുള്ള അവരുടെ മനസ്സുതിരിവിൻ്റെയും അനുസ്മരണമായാണ് ഈ നോമ്പ് ആചരിച്ചു പോരുന്നത്. ഈ നോമ്പാചരണം നിനവേക്കാരുടെ യാചന അഥവാ നിനവേ നോമ്പെന്ന പേരിലും അറിയപ്പെടുന്നു. യോന മൂന്നു രാവും മൂന്നു പകലും മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ചിലവഴിച്ച് മാനസാന്തരപ്പെട്ടു എന്നതാണ് മൂന്ന് ദിവസത്തെ നോമ്പിൻ്റെ പ്രസക്തി. അതേ തുടർന്ന് നിനവേയിൽ ചെന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അവിടെയുള്ളവർ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ചു എന്നതാണ് നിനവേ നോമ്പ് എന്ന പേരിൻ്റെ സാങ്കത്യം. വലിയ നോമ്പിൻ്റെ ഒരുക്കമായി വേണം നാം ഈ കാലത്ത് മൂന്ന് നോമ്പിനെ മനസ്സിലാക്കാൻ. അതുകൊണ്ട് മൂന്ന് നോമ്പിനെ ചെറിയ നോമ്പെന്ന് വിളിച്ചു പോന്നിരുന്നു. സമാഗതമാകുന്ന വലിയ നോമ്പിനായി മനസ്സിനെയും ശരീരത്തെയും ഒരുക്കാൻ മൂന്ന് നോമ്പ് പ്രചോദിപ്പിക്കുന്നു.